ഹലോ, നമ്മൾ ചുരിദാറിനും കുർത്തിക്കൊക്കെ പൈപ്പിംഗ് ത്രെഡ് വെച്ച് നെക്ക് ഡിസൈൻ ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് പൈപ്പിംഗ് ത്രെഡ് വെച്ച് എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് നല്ലൊരു അടിപൊളിയായിട്ട് നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചുരിദാറിനായിക്കോട്ടെ കുർത്തീസിനും ക്രോപ്പ് ടോപ്പിനും ഒക്കെ ഇതേപോലെ പൈപ്പിംഗ് ത്രെഡ് വെച്ച് നിങ്ങൾക്ക് നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളാണ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതേപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉള്ളിലുണ്ടോ ഉൾഭാഗം നല്ല നീറ്റായിട്ട് നല്ല ഫിനിഷിങ്ങിൽ കിട്ടുന്ന രീതിയിൽ തയ്യൽ തുമ്പ് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ പൈപ്പിംഗ് ത്രെഡ് വെച്ച് എങ്ങനെയാണ് ഈ ഒരു അടിപൊളി നെക്ക് ഡിസൈൻ ചെയ്യാന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ലൈനിങ് എടുത്തിട്ടുണ്ട്. ലൈനിങ്ങകത്ത് മെഷർമെൻ്റ് എല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെക്ക് ഇതുപോലെ കറക്റ്റായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ നെക്ക് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ മെഷർമെൻറ്റ് പ്രകാരം നിങ്ങൾ വരച്ചു കൊടുക്കുക. നമ്മൾ ഈ ഒരു നെക്ക് പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യം തന്നെ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് നമ്മൾ നെക്ക് വരച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർ നെക്കിൻ്റെ അളവ് നമ്മൾ ജസ്റ്റ് ഒന്ന് വേണം നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അളവ് എത്രയാണെന്ന് എടുത്തൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ നെക്ക് എടുത്തിരിക്കുന്നത് ഏകദേശം വിരിവൊരു 3.75 ഇഞ്ചോളം നമ്മൾ നെക്കിന് വിരിവെടുത്തിട്ടുണ്ട്. അതേപോലെ ഇറക്കം നമ്മൾ 5.75 ഇഞ്ചാണ് ഇറക്കം എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ സൈഡിലേക്ക് നെക്ക് എന്ത് ചെയ്യുക, ഒന്ന് പതിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നെക്ക് ഏകദേശം രണ്ട് സൈഡിൽ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യം നമ്മളൊരു പൈപ്പിംഗ് ത്രെഡാണ്. അപ്പോൾ നമ്മൾ പൈപ്പിംഗ് ത്രെഡ് നമ്മളിവിടെ കടകളിൽ നിന്നൊക്കെ റെഡിമെയ്ഡായിട്ട് വാങ്ങാൻ കിട്ടും. പക്ഷേ നമ്മളിവിടെ റെഡിമെയ്ഡായിട്ട് വാങ്ങുന്നില്ല, നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ 1.5 ഇഞ്ച് വീതിയിൽ ആദ്യം തന്നെ ഇതിനായിട്ട് നമ്മുടെ മെയിൻ പീസിൽ നിന്ന് ഇതുപോലെ ക്രോസ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്ത് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ആവശ്യം നമുക്ക് ഇതിനൊരു ത്രെഡാണ്. അപ്പോൾ നമുക്ക് ത്രെഡ് പല സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നോക്കിയിട്ട് ത്രെഡ് നിങ്ങൾ കടകളിൽ നിന്ന് വാങ്ങാം. അതിനുശേഷം നമ്മുടെ ഈ ഒരു മെയിൻ പീസിനകത്ത് ഇതുപോലെ വെച്ചെടുക്കുക കേട്ടോ. പക്ഷേ നമ്മളിവിടെ വൈറ്റ് ത്രെഡ് ആയതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് കണ്ടോ നല്ലപോലെ തെളിഞ്ഞ് കാണുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു ലൈനിങ് കൂടെ വെച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ 1.5 ഇഞ്ച് വീതിയിൽ ലൈനിങ് കൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു മെയിൻ പീസിനകത്ത് നമ്മുടെ ലൈനിങ് ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമ്മൾ ത്രെഡ് വെച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് മടക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ ഇതേപോലെ കറക്റ്റായിട്ട് മടക്കുമ്പോൾ നമ്മൾ ഇതേപോലെ ത്രെഡ് ഒരു സൈഡിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ വൺ സൈഡ് ഫൂട്ടാണ് നമുക്കിവിടെ പൈപ്പിംഗ് ത്രെഡ് അടിക്കാൻ ആവശ്യമുള്ളത്. അപ്പോൾ വൺ സൈഡ് ഫൂട്ട് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ത്രെഡ് കണ്ടില്ലേ, ത്രെഡ് ചേർന്ന് ഈ ഒരു കണ്ടോ ഇതേപോലെ വെച്ച് കൊടുത്ത് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. അതിനാണ് വൺ സൈഡ് ഫൂട്ട് കറക്റ്റായിട്ട് ഉപയോഗിക്കുന്നത്. വൺ സൈഡ് ഫൂട്ടാകുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കിതെങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് മെയിൻ പീസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഇതേപോലെ ലൈനിങ് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് ഇത് വെച്ച് കൊടുക്കാം. ഓക്കെ കണ്ടോ, ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ മെയിൻ പീസ് വെച്ചു, അതിൻ്റെ ഉള്ളിൽ ലൈനിങ് വെച്ചു. ഇനി നേരെ ഇതേപോലെ കറക്റ്റായിട്ട് മടക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു ത്രെഡ് ചേർന്ന് വൺ സൈഡ് ഫുട്ടിൽ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. കണ്ടോ ഇതേപോലെ കറക്റ്റായിട്ട് ആ വൺ സൈഡ് ഫൂട്ട് വെച്ച് വൺ സൈഡ് ഫൂട്ടിൻ്റെ ആ ഒരു കട്ടിങ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ആ കട്ടിങ് വരുന്ന ഭാഗം ത്രെഡിനോട് വരുന്ന രീതിയിലുള്ള ഫൂട്ടാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് എൻഡ് ചേർന്ന് ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് കടകളിൽ നിന്ന് റെഡിമെയ്ഡായിട്ട് വാങ്ങാൻ കിട്ടും. അപ്പോൾ നിങ്ങളുടെ ഡ്രസ്സിന് മാച്ചാകുന്ന കളർ കടകളിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ എങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സെയിം കളർ തുണി എടുത്ത് വീട്ടിൽ നിന്ന് തന്നെ ഇതേപോലെ പൈപ്പിംഗ് ത്രെഡ് ഈസി ആയിട്ട് അടിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ അങ്ങനെ അങ്ങനെ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ സൗകര്യം എങ്ങനെയാണോ അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് ചില കളേഴ്സുകളൊക്കെ നമുക്ക് പൈപ്പിംഗ് ത്രെഡ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള കളേഴ്സുകളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഇതേപോലെ ഒരു കഷ്ണം തുണി എടുത്ത് നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ പൈപ്പിംഗ് ത്രെഡ് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, നമ്മളെ പൈപ്പിംഗ് ത്രെഡ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഫുൾ ലെങ്ത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും വീതി ആവശ്യമില്ല, നമുക്ക് കുറച്ച് വീതി കുറച്ചെടുക്കാം. അപ്പം ബാക്ക് സൈഡൊക്കെ ഒന്ന് ലെവലാക്കി എടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു കത്രിക വെച്ച് നമുക്കിതൊന്ന് ലെവലാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത്ര വീതി മതി കണ്ടോ. നമുക്ക് എത്രയാണോ വീതി അതിനനുസരിച്ച് നോക്കിയിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ബാക്ക് സൈഡ് ഒന്ന് ലെവലാക്കി എടുക്കാം. അപ്പോൾ ഇതേ ഒരു വീതി വെച്ചിട്ട് എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ നമ്മുടെ ഡ്രസ്സിനകത്ത് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് പൈപ്പിംഗ് ത്രെഡ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നെക്കിനകത്ത് എങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഓൾറെഡി നെക്കെല്ലാം നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്, രണ്ടാമത്തെ സൈഡിലേക്ക് പതിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പൈപ്പിംഗ് ത്രെഡ് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു നെക്ക് വരച്ചതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ത്രെഡ് തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ കണ്ടോ, നമ്മുടെ ത്രെഡ് എവിടെയാണ് വരുന്നത്, ആ ഒരു ത്രെഡ് ചേർന്ന് നമ്മളെ സ്റ്റിച്ച് ഉണ്ടല്ലോ, സ്റ്റിച്ച് കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു ലൈനിൽ വരുന്ന രീതിയിൽ ഇതേപോലെ റൗണ്ടായിട്ടാണ് വെച്ച് കൊടുക്കേണ്ടത്. വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ത്രെഡ് നമ്മുടെ തുണിയുടെ മുകളിലേക്കും നമ്മുടെ തയ്യൽ തുമ്പ് നമ്മുടെ നെക്കിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. കറക്റ്റ് ഇതേപോലെ എന്ത് ചെയ്യുക, നമ്മുടെ സ്റ്റിച്ച് ചെയ്ത ഭാഗം, ത്രെഡ് ചേർന്ന് സ്റ്റിച്ച് ചെയ്ത ഭാഗം കറക്റ്റ് ഈ ഒരു ലൈനിലൂടെ വരുന്ന രീതിയിലാണ് നമ്മൾ വെക്കേണ്ടത് കേട്ടോ. ത്രെഡ് ലൈനിൻ്റെ ഇപ്പുറം സൈഡിലേക്ക് വരണം, അതേപോലെ ഈ ഒരു തയ്യൽ തുമ്പ് വരുന്ന ഭാഗം ഈ ഒരു ഭാഗത്തേക്ക് വരണം. ആ ഒരു രീതിയിൽ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ കുഴി കൂടെ തന്നെ ഈ നെക്കിൻ്റെ മുകളിലൂടെ വെച്ച് ഇതേപോലെ റൗണ്ട് ചെയ്ത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതേപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഈ ഒരു കുഴി കൂടെ തന്നെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം, മാറിപ്പോരുത്. അതുകൊണ്ട് ഇത് ശ്രദ്ധിച്ച് മെല്ലെ മെല്ലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ എന്ത് ചെയ്യുക, നമ്മുടെ ആ വൺ സൈഡ് ഫൂട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വൺ സൈഡ് ഫൂട്ട് വെച്ച് ഇതേപോലെ കറക്റ്റായിട്ട്, അപ്പോൾ നമ്മൾ ലൈനിൻ്റെ മുകളിലൂടെ വെച്ചത് കൊണ്ട് കറക്റ്റായിട്ട് ലൈന് കാണില്ല. അപ്പോൾ ലൈന് നോക്കിയിട്ട് വിരൽ വെച്ച് കറക്റ്റ് ചെയ്ത് ഇതേപോലെ നോക്കി ശ്രദ്ധിച്ച് കറക്റ്റ് ആ ഒരു ലൈനിൻ്റെ മുകളിലൂടെ വെച്ചിട്ട് തന്നെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യുക. നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തത് കറക്റ്റ് നെക്കിൻ്റെ ലൈനിൻ്റെ മുകളിലൂടെ കേട്ടോ. നമ്മുടെ ആ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്നുള്ള ലൈനും നെക്കിൻ്റെ ലൈനും ഒരേ ലൈനിൽ വെച്ചിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ നെക്കിൻ്റെ മുകളിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എക്സ്ട്രാ വന്ന പൈപ്പിംഗ് ത്രെഡ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനകത്ത് നെക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിനി മെയിൻ പീസ് കൂടെ അറ്റാച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കായിട്ട് മെയിൻ പീസ് എങ്ങനെ അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ മെയിൻ പീസ് എടുക്കുക. അപ്പോൾ നമ്മൾ ഇതേപോലെ ലൈനിങ്ങിൻ്റെ മുകളിലേക്കായിട്ട് നമ്മളിതുപോലെ നെക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മളെ മെയിൻ പീസിൻ്റെ നല്ല വശം ഇതിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ചെടുക്കാം കേട്ടോ. നമ്മളെ പൈപ്പിംഗ് ത്രെഡ് വന്നിരിക്കുന്നത് രണ്ടിനെ അടക്ക ആണ്. അതിനുശേഷം ടോപ്പിൽ സെൻറ്റർ കറക്റ്റ് ചെയ്ത് നമ്മൾ വി കട്ട് ഇട്ടിട്ടുണ്ടാവും, സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക. അതേപോലെ താഴെ ഭാഗം സെൻറ്റർ കറക്റ്റ് ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കണം. അതിനുശേഷം ടോപ്പ് കണ്ടോ, ടോപ്പ് ഭാഗം കറക്റ്റ് ആയിരിക്കണം, സെൻറ്ററും കറക്റ്റ് ആയിരിക്കണം, ഒന്നും മാറിപ്പോരുത്.
കറക്റ്റാക്കി വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കൊന്ന് സെക്യൂർ ആക്കി വെക്കാം. അപ്പോൾ അതിനായിട്ട് സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ടോപ്പിൽ സെൻറ്ററിലൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അതേപോലെ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഭാഗത്തും ഷോൾഡറിൻ്റെ ഭാഗം പിൻ ചെയ്ത് കൊടുക്കാം. അതേപോലെ താഴെയും സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി താഴെ സെൻറ്ററിലും കറക്റ്റായിട്ട് പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ tailoring പഠിച്ചു തുടങ്ങുന്നവർക്കാണ് സെക്യൂർ ആക്കി വെക്കാൻ എത്രത്തോളം പിന്ന് വേണോ അതിനനുസരിച്ച് നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് എത്രത്തോളം സെക്യൂർ ആക്കി ഉറപ്പ് വരുത്തുന്ന രീതിയിൽ പിൻ ചെയ്ത് കൊടുക്കണം. നമുക്ക് എവിടെയൊക്കെയാണ് പിന്ന് വേണ്ടത് അവിടെയൊക്കെ നമുക്കൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. ഓക്കെ, അപ്പം നമ്മളിവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് നേരത്തെ സ്റ്റിച്ച് ചെയ്ത് അതേ ലൈനിൽ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടോ. നമ്മളെ പൈപ്പിംഗ് ത്രെഡ് രണ്ട് തുണിക്കിടയിലാണ് വന്നിരിക്കുന്നത്. ഇനി കറക്റ്റായിട്ട് ആ ഒരു ത്രെഡ് ചേർന്ന് സ്റ്റിച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളെങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നേരത്തെ ചെയ്ത അതേ കുഴി കൂടെ തന്നെയാണ് നമ്മൾ ആ ഒരു പൈപ്പിംഗ് ത്രെഡ് കറക്റ്റായിട്ട് നമുക്കിത് പുറത്ത് വരൽ വെച്ച് നോക്കിയാൽ നമുക്ക് ആ പൈപ്പിംഗ് ത്രെഡിൻ്റെ ലൈൻ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പൈപ്പിംഗ് ത്രെഡ് നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷേ നമുക്ക് ഇതുപോലെ വരൽ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു പൈപ്പിംഗ് ത്രെഡ് ഏത് ലൈനിലാണ് വരുന്നത് മനസ്സിലാക്കാൻ പറ്റും. അത് വെച്ചിട്ടുണ്ടോ ഇതേപോലെ കറക്റ്റായിട്ട് അതിൻ്റെ എൻഡ് ചേർന്ന് നേരത്തെ സ്റ്റിച്ച് ചെയ്ത് അതേ കുഴി കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സാവധാനം സ്റ്റിച്ച് ചെയ്താൽ മതി. ഇതേപോലെ കറക്റ്റായിട്ട് റൗണ്ട് ചെയ്ത് ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ കണ്ടോ. അപ്പോൾ നമ്മൾ മെയിൻ പീസ് വെച്ച് നമ്മൾ നെക്കിൻ്റെ ഭാഗം ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ stitching കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നൊക്കെ ഒന്ന് ഇതേപോലെ അഴിച്ചെടുക്കാം. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാനാണുള്ളത്. അപ്പോൾ നമുക്ക് നെക്ക് എങ്ങനെയാണ് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു തയ്യൽ തുമ്പ് വിട്ടിട്ട് നമ്മൾ സാധാരണ നെക്ക് കട്ട് ചെയ്യുന്നത് പോലെ തന്നെ ഇതേപോലെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഒരു തയ്യൽ തുമ്പ് ഇട്ടിട്ട് നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് മെയിൻ പീസ് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ കട്ടിങ്സ് ഇടുന്ന സമയത്ത് നൂല് പൊട്ടിപ്പോകാതെ നോക്കണം, ത്രെഡ് പൊട്ടിപ്പോവും. അപ്പോൾ പ്രത്യേകം നോക്കിയിട്ട് ശ്രദ്ധിച്ചിട്ട് സ്റ്റിച്ച് പൊട്ടിപ്പോകാത്ത രീതിയിൽ ഇതേപോലെ ഫുള്ളായിട്ട് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് നേരെ മെയിൻ പീസിനെ നല്ല വശത്തേക്ക് കൊണ്ടുവരാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നേരെ ഇങ്ങോട്ടേക്ക് മറിച്ചു കൊടുക്കാം. ഓക്കെ, ഇതേപോലെ നമ്മുടെ മെയിൻ പീസ് നല്ല വശത്തേക്ക് മറിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു തയ്യൽ തുമ്പ് നമ്മുടെ ലൈനിങ്ങിൻ്റെ തുണിയിലേക്ക് ഇതേപോലെ പിടിച്ചു കൊടുക്കുക. ഉണ്ടോ, ലൈനിങ് തുണിയുടെ മുകളിലേക്ക് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് മടക്കി കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ ത്രെഡ് കറക്റ്റായിട്ട് പുറത്തോട്ടേക്ക് വരും. കണ്ടോ, ഇതേപോലെ ഫുള്ളായിട്ട് രണ്ട് എൻഡ് ഒന്ന് പിടിച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ പൈപ്പിംഗ് ത്രെഡിൻ്റെ ഭാഗം കറക്റ്റായിട്ട് ആ ഒരു പൈപ്പിംഗ് ത്രെഡ് പുറത്തോട്ടേക്ക് വരുന്നതാണ്. അപ്പോൾ നമ്മളൊരു സെയിം കളർ തുണിയാണ് പൈപ്പിംഗ് ത്രെഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അത്ര ക്ലിയർ ആവാത്തത്. അപ്പോൾ സെയിം കളർ തുണിയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ ഒരു എൻഡിലൂടെ ഒന്ന് പതിച്ചടിച്ചെടുത്ത് നമ്മുടെ നെക്കിൻ്റെ ഭാഗം വർക്ക് ഫിനിഷ് ആകുന്നതാണ്. നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് ഒന്ന് പതിച്ചടിച്ചെടുത്ത് നമ്മുടെ നെക്ക് ഫിനിഷ് ആകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡൊക്കെ നോക്കിയാൽ മനസ്സിലാവും നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇപ്പോൾ പൈപ്പിംഗ് ത്രെഡ് വന്നിട്ടില്ലേ. നമ്മൾ ഫ്രണ്ട് പീസ് രണ്ടും സെയിം കളർ ആയതുകൊണ്ടാണ് പെട്ടെന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നത്. ബാക്ക് സൈഡ് ലൈനിങ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ, നമ്മുടെ നെക്ക് നല്ലപോലെ ത്രെഡ് കറക്റ്റായിട്ട് പുറത്തോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
നെക്ക് ഒന്ന് പതിച്ചടിച്ചതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മുടെ മെയിൻ പീസ് ലൈനിങ്ങായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് അയൺ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു നെക്കിൻ്റെ എൻഡിലൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അതുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ നെക്കിൻ്റെ വർക്ക് ഫിനിഷ് ആവുന്നതാണ്. അപ്പോൾ നമ്മളിതിൻ്റെ കൂടെ തന്നെ ഒരു ബോട്ട് നെക്ക് കൂടെ ചെയ്തിട്ടുണ്ട്. ആ ഒരു ബോട്ട് നെക്കും ഇതേപോലെ പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു മോം ആൻഡ് ഡോട്ടർ കോംബോ ആയിട്ട് നമ്മൾ രണ്ട് ഡ്രസ്സാണ് ചെയ്തിരിക്കുന്നത്. നേരത്തെ കാണിച്ച ഡ്രസ്സ് മോമിൻ്റെയാണ്. അപ്പോൾ ഇതാണ് ഡോട്ടറിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്ക് സൈഡ് നോക്കിയാൽ ബാക്ക് സൈഡ് നമ്മൾ പൈപ്പിംഗ് ത്രെഡ് ചെയ്തിട്ടില്ല. ബാക്ക് സൈഡ് നെക്ക് നമ്മൾ പൈപ്പിംഗ് ത്രെഡ് ചെയ്തിട്ടില്ല. ഇത് ഇതേപോലെ വേറെ നെക്ക് ഡിസൈനാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിനകത്ത് ഇതേപോലെ ബോട്ട് നെക്ക് പൈപ്പിങ്ങോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ബാക്കൊക്കെ നോക്കുന്ന സമയത്ത് നല്ല ഫിനിഷിങ്ങിൽ തയ്യൽ തുമ്പൊക്കെ തുണിയുടെ ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കുക. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഡോട്ടറിൻ്റെ ഡ്രസ്സാണ്. അപ്പോൾ നമ്മുടെ മറ്റേ ഡ്രസ്സ് ഒന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡ്രസ്സ് എങ്ങനെയാണ് നെക്ക് കിട്ടുക എന്നുള്ളത്. അപ്പോൾ നമുക്കതൊന്ന് കാണാം. ഇതാണ് നമ്മുടെ നെക്കിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എൻഡിലൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്കിതിൻ്റെ പൈപ്പിംഗ് ത്രെഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ട് കാണുമെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് പൈപ്പിംഗ് ത്രെഡ് പുറത്തോട്ടേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്ത് വീഡിയോ ആണ് വേണ്ടതെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മളോട് പറ്റുന്ന വീഡിയോസൊക്കെ നമ്മൾ ചെയ്ത് കാണിക്കുന്നതാണ് കണ്ടോ. ബാക്ക് സൈഡൊക്കെ നല്ല ഫിനിഷിങ്ങിൽ തയ്യൽ തുമ്പൊന്നും പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് കയറി വിസിറ്റ് ചെയ്യുക. tailoring സംബന്ധമായിട്ട് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അതൊന്ന് കയറി കാണാം. അപ്പോൾ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി വീഡിയോസും ടിപ്സും നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.